നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
എസ്എഫ്ഐ അമരമ്പലം local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. പി വി അൻവർ എംഎൽഎ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ 10 വർഷവും 12 വർഷവും നന്നായി പഠിച്ച് നിങ്ങൾ നേടിയെടുത്ത, നിങ്ങൾക്ക് കിട്ടിയ ഒരു അംഗീകാരം, അതിനെ അമരമ്പലം പഞ്ചായത്തിലെ പൊതുസമൂഹം എസ്എഫ്ഐയുടെ നേതൃത്വത്തിൽ ഒന്നാകെ നിങ്ങൾ ആദരിക്കുകയും നിങ്ങൾക്ക്, എന്താ പറയുക, ഒരു പ്രോത്സാഹനം, ഒരു സപ്പോർട്ട്. നല്ലത് ചെയ്യുമ്പോഴെല്ലാവരും സാധാരണ നമ്മൾ സപ്പോർട്ട് ചെയ്യും, പ്രോത്സാഹിപ്പിക്കും, എൻകറേജ് ചെയ്യും. ആ ഒരു എൻകറേജ്മെന്റ് ആണ് എസ്എഫ്ഐ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏതൊരു മനുഷ്യന്റെയും ഏറ്റവും നമ്മുടെ ജീവിതം ആരംഭിക്കുന്ന വിദ്യാഭ്യാസ ജീവിതത്തിലെ നിർണായക ഘട്ടങ്ങളാണ്. നമ്മുടെ ഇന്ത്യയിലെ വിദ്യാഭ്യാസ സമ്പ്രദായം അനുസരിച്ച് 10-ാം ക്ലാസ്സും 12-ാം ക്ലാസ്സും. 10-ാം ക്ലാസ്സിലും 12-ാം
പരീക്ഷാ ദിനത്തിൽ വൃക്കരോഗത്തെ തുടർന്ന് അച്ഛൻ മരിച്ച ദിവസവും എസ്എസ്എൽസി പരീക്ഷ എഴുതി മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടിയ അദ്യുത, പ്ലസ് ടു പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയ ഖാലിബ നവാറിനും മൊമന്റോ നൽകി ആദരിച്ചു. എസ്എഫ്ഐ local secretary K A Anusree അധ്യക്ഷത വഹിച്ചു. എസ്എഫ്ഐ മലപ്പുറം ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം സുജിൻ, അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, വൈസ് പ്രസിഡന്റ് ഒ അനിത രാജു, കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K Rajan, DYFI Nilambur block president Sujeesh Manjalari, എസ്എഫ്ഐ മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗം ആയിഷ വള്ളിക്കാടൻ എന്നിവർ സംസാരിച്ചു. പരിപാടിയിൽ സിപിഎം അമരമ്പലം ലോക്കൽ സെക്രട്ടറി വി കെ അനന്തകൃഷ്ണൻ സ്വാഗതവും അർജുൻ വെള്ളൂലി നന്ദിയും പറഞ്ഞു. പഞ്ചായത്ത് അംഗങ്ങൾ P T Mohandas, Abu Kolladika, M A Naseer, P Sreedharan, K A Bhagyaprakash, Subin Kakkuzhi തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.